Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നല്ല ഉച്ച വെയിലത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ചെടിക്കൊക്കെ ഒരു ക്ഷീണമുണ്ട്. നല്ല ഫ്രഷായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ചെടിക്കൊക്കെ ഒരു ഉച്ച നല്ല വെയിലായതുകൊണ്ടാണ് ഒരു ക്ഷീണം തോന്നിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നതായി ഒരു ഫിഷ് ടെയിൽ ഫേൺ ആണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതേ നല്ല ലീഫിലൊക്കെ നല്ല കളറൊക്കെയുള്ള നല്ല വലിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബ്ലാക്ക് സിങ്കോണിയമാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് ഈ ഒരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ സാൻസവേരിയുടെ ദാ ഈ ഒരു പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ആരോ റൂട്ട് കലാത്തിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ഓറഞ്ച് ഫ്ലവർ വരുന്നത് ഈ ഒരു കോമൺ ആയിട്ട് കാണുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ഇത് പെട്ടെന്ന് ആ പറമ്പിലൊക്കെ നമുക്ക് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. Morning glory, sorry morning glory അല്ല, അങ്ങനെ എന്തോ ഒരു പേരാണ്. പത്ത് രൂപയാണ്. വെയിൽ കൊണ്ടിട്ടാണ് കേട്ടോ ഇച്ചിരി വാടിയിരിക്കുന്നത്. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നൂറ്റി മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഫേൺ ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു റിബൺ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഡിഫൻ ബാച്ചിയുടെ ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത്ര കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ് അല്ല ഇത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വെരിഗേറ്റഡ് പെപ്രോമിയ പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിന് എൺപത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ലീഫി പ്ലാന്റ് ആണ്. അഞ്ച് രൂപയാണ് വില വരുന്നത്. വെയിലിൻ്റെ ആണ് കേട്ടോ ഒരു ക്ഷീണം പ്ലാന്റ്സിന്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇത് മൊത്തത്തിലിങ്ങനെ വൈറ്റായിട്ട് കയറി വരും. അപ്പം മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഫേൺ ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. നൂറ് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ ഫ്രെഡിയാണ്. മുപ്പത് രൂപയാണ് ഇതിനും വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പെനിവേറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഒരു രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിനും നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ റിബൺ ഗ്രാസ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ ബേൾ മാക്സ് ആണ് കേട്ടോ. ഇതിന് പത്ത് രൂപയാണ് വില വരുന്നത്. നേരത്തെ കാണിച്ച നൂറ്റി മുപ്പതിൻ്റെ അഗ്ലോണിമയുടെ വേറൊരു ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഡക്ക് ഫീറ്റ് ആണ് കേട്ടോ. ഒരു പ്ലാന്റാണ് ഇതിൽ നിൽക്കുന്നത്. ഒരു പ്ലാന്റാണ്. മറ്റേത് സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. ഇത് ഒരു പ്ലാന്റാണ്. ഈ ഒരു ലീഫ് മൊത്തം ഉള്ളത് ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡോൺഡ്രോൺ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. സോറി, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഭയങ്കര വെയിൽ വെയിലായതുകൊണ്ടാണ് ചെടിയെല്ലാം ഇങ്ങനെ വാടി നിൽക്കുന്നത് കേട്ടോ. പിന്നെയുള്ളത് ദാ നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മാർബിൾ പോത്തോസാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു അഗ്ലോണിമയാണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക്കാണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബേബി ടിയേഴ്സ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. വാട്ടർമെലൺ ബിഗോണിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വെയിലത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വാടി നിൽക്കുന്നത്. ഞാനും വെയിലത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത്, തലവേദന എടുക്കുന്നു എനിക്കും. പിന്നെയുള്ളത് നമ്മുടെ ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാറ്റിൻ പോത്തോസ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇത് ഇത് ഇങ്ങനെ നിന്നിട്ടായിട്ട് ഇതിൻ്റെ ലീഫ് ചെറുതായിട്ട് നിൽക്കുന്നത്. ലീഫ് വലുതാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ ബോക്സറാണ് കേട്ടോ. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോവേര കറ്റാർവാഴയാണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഡിഫൻബാച്ചിയ വിഭാഗത്തിൽപ്പെട്ട ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നോർമൽ സൈസ് സാൻസവേരിയാണ്. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ മൈക്വൻസ് ആണ് കേട്ടോ. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് വില വരുന്നത്. നമുക്ക് ഫിലോഡോൺഡ്രോണിൻ്റെയൊക്കെ ഒത്തിരി സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. മുപ്പത് രൂപയുടെ പ്ലാന്റാണ് പെപ്രോമിയൊക്കെ. ഒത്തിരി പത്ത് രൂപയുടെ പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട്. അതാ നേരത്തെ ഞാൻ മുപ്പത് രൂപയുടെ കല സിങ്കോണിയം കാണിച്ചില്ലേ, അതാ ഈ ഒരു ലീഫിലേക്ക് വരും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഞാൻ എല്ലാം കൂടെ എടുത്ത് കാണിക്കുന്നില്ല. അപ്പം ഞാൻ എനിക്ക് തലവേദന എടുക്കുന്നു, അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ നിർത്തുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ പ്ലാന്റ് സെയിൽ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഫിലോഡോൺഡ്രോണൊക്കെ ഒത്തിരി ഇരിപ്പുണ്ട്. നമ്മുടെ മുപ്പത് രൂപയുടെ കലാത്തിയ അതുമൊക്കെ ഒത്തിരി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.